AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? നമ്മുടെ കുറച്ച് പാചക വിശേഷങ്ങൾ. പാചക വിശേഷങ്ങൾ ഇല്ലാത്ത കാര്യങ്ങളൊന്നും തന്നെയില്ല. നമ്മള് ഉച്ചയ്ക്ക് എന്താ കൂട്ടാൻ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുണ്ടവരാണേലും വെളുത്തവരാണേലും ഉപയോഗിക്കാവുന്ന നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾ വെളുത്തിരിക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. അതുപോലത്തെ ഒരു ഫേഷ്യലാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ അതിനൊക്കെ പോകുമ്പോഴാണെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ഒക്കെ തോന്നിക്കും. 3 ദിവസത്തിനുള്ളിൽ കളറില്ലാത്തവർ കളർ വെക്കുകയും ചെയ്യും. അപ്പം ഞാനത് ചെയ്തിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇൻട്രോ എടുക്കാനായിട്ട് നിൽക്കുന്നത്. നല്ല അടിപൊളി കളറായിട്ട് തോന്നുന്നില്ലേ? തോന്നിക്കുന്നില്ല? എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും തോന്നും ഇല്ലേ? അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് ദോശയാണ്. ഇന്നലെ മസാല ദോശ, ഇന്ന് പ്ലെയിൻ ദോശ. എന്ത് പറയാനല്ലേ. അപ്പം ഇതാ ചമ്മന്തി ഉണ്ടാക്കി. ഇന്നലെ ചുമലച്ചമ്മന്തി, ഇന്ന് വെള്ളച്ചമ്മന്തി. എന്തൊക്കെ മാറ്റങ്ങളാണെന്ന് നോക്കിക്കേ. എന്നും എന്തേലുമൊക്കെ ഉണ്ടാക്കണ്ടേ നമുക്കല്ലേ. നമുക്ക് അടുത്ത ദോശയും കൂടെ കോരി ഒഴിക്കാം. രാവിലെ നമുക്ക് പരിപാടി തുടങ്ങിയല്ലേ. നമുക്കിതൊക്കെയല്ലേ ഉള്ളൂ ജോലി, അല്ലാണ്ട് വേറെ എന്താ അല്ലേ. നേരം വെളുക്കുമ്പം കാപ്പി ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം, ഇതൊക്കെ തന്നെ. അടുത്ത ദോശയും ഒഴിച്ചു. അടുത്ത ദോശയാകട്ടെ. ഈ ദോശയൊക്കെ വന്നിരിക്കുമ്പോൾ കൊടുക്കണം. അവർ വന്നിരുന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് കൊടുക്കട്ടെ കേട്ടോ. എനിക്കിന്ന് കണ്ണിയിലയാണ് കിട്ടിയത് കേട്ടോ. നല്ല വലിയ കണ്ണിയിലയായിരുന്നു. നല്ല പരന്നിരിക്കുന്ന ഉരുണ്ടിരിക്കുന്ന കണ്ണിയിലയുണ്ട്, പരന്നിരിക്കുന്ന കണ്ണിയിലയുണ്ട്. ഇത് പരന്നിരിക്കുന്ന കണ്ണിയിലയായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം 100 രൂപയെന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്. ഇത്രയും ഞാൻ മുളകിനകത്ത് കറി വെക്കാമെന്നും വെച്ചിട്ട് ആ മുളകെല്ലാം ഒന്ന് ചൂടാക്കി ഒന്ന് അരച്ച് വെച്ചിരിക്കുന്നതാണിത്. പിന്നെ അതിനുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കരിവേപ്പിലയൊക്കെയാണ്. പിന്നെ ഞാൻ ഒരു 5-6 കഷ്ണം ദാ എടുത്ത് വറക്കാനായിട്ട് മുളകൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നു. പിന്നെ അന്ന് ചീരവയിൽ വെച്ചതിൻ്റെ ബാക്കി 2-3 തണ്ട് ചീര ഇരിപ്പുണ്ടായിരുന്നു. അത് തോരൻ വെക്കാനായിട്ട് ഇതരിഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ കാണിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി വേഗം വേഗം തീരും അല്ലേ. അപ്പം നമുക്ക് ഈ മീൻകറി ഒന്ന് വെക്കാം അല്ലേ. മീൻകറി എല്ലാവരും വെക്കുന്ന പോലെ തന്നെയാണ്. എന്നാലും ഞാൻ വെക്കും, അറിയാൻ വയ്യാത്തവർ കാണുമായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം, സ്പീഡിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമുക്ക് ചട്ടിയൊന്ന് അടുപ്പത്ത് വെക്കാം.
ഇപ്പം നമ്മുടെ ചട്ടിയെല്ലാം ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതൊന്ന് വഴറ്റാൻ വേണ്ടി മാത്രം. അതിനകത്തേക്ക് കടുകും ഒരു 2-3 ഉലുവയും പിന്നെ നമ്മുടെ വറ്റൽമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും. അപ്പം അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നുവെച്ചാൽ മതി. ഭയങ്കരമായിട്ട് വഴണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് നഷ്ടപ്പെടും, ഭയങ്കരമായിട്ട് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ബ്രൗൺ കളറൊന്നും ആക്കത്തില്ല. അപ്പം നമുക്ക് ഇത്രയും മതി കേട്ടോ. എന്നിട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ എല്ലാവരും വെക്കുന്നേന്ന് എനിക്കറിയാം. കുറച്ച് വെള്ളം കൂടെ എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കൊടംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇടാം. ഇനിയിപ്പം നന്നായിട്ട് കിടന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഈ കൊടംപുളി ഞാൻ പറഞ്ഞല്ലേ എൻ്റെ കൊടംപുളിയുടെ കഥ. ഈ കൊടംപുളിക്കുണ്ടല്ലോ വലിയ പുളിയില്ല, അതുകൊണ്ടാണ് ഇത്രയും ഇട്ടിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇവൾ ഇത്രയും കൊടംപുളി ഇട്ട് കഴിഞ്ഞാൽ ഈ കറി പുളിച്ചിട്ട് വായി വെക്കാൻ പറ്റുമോ എന്ന്. പക്ഷേ ഇല്ലേ, ഇതിനധികം പുളിയില്ല, അതുകൊണ്ട് അത്രയും കുടംപുളി ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. അപ്പം നമ്മുടെ അരപ്പെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഉപ്പും പുളിയും എല്ലാം നല്ല കറക്റ്റാണ്. ഇനി നമുക്കിതിനകത്തേക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കാം. അപ്പം എല്ലാവരും പറയും ഇതാണോ ഇവളുടെ ഒരു പുതിയ മീൻകറി, എല്ലാവരും വെക്കുന്ന പോലെ. അതെ, എല്ലാവരും വെക്കുന്ന പോലെ തന്നെയാണ് ഞാനും മീൻകറി വെക്കുന്നത്. അപ്പം ഈ ഒരുവിധം വലിയ മീനൊക്കെ ശരിക്കും എനിക്ക് ഈ തേങ്ങ അരച്ച മീൻകറിയെ വലിയ താല്പര്യമില്ല കേട്ടോ. മുളകിനകത്തൊക്കെ ആണെങ്കിൽ ഇഷ്ടമാണ്. അപ്പം അതാണ് ഞാൻ തേങ്ങ അരച്ച് വെക്കാത്തത്. ഇവിടെ പൊതുവെ എന്നാ തേങ്ങ അരച്ച് വെക്കുന്നതിനോട് താല്പര്യമില്ല, ഇത് മുളകിനകത്ത് വെക്കുന്ന ഇഷ്ടം. അപ്പം ഇതൊക്കെ തിളച്ച് പറ്റി ഒക്കെ വരട്ടെ അല്ലേ. അങ്ങനെ നമ്മുടെ അയിലക്കറി റെഡിയായി. അയില ഒറിജിനൽ അയിലയല്ല, ഞാൻ പറഞ്ഞല്ലോ അല്ലേ, തിരിയാനോ എന്തോ ഞാൻ പറഞ്ഞത്. പക്ഷെ അയില പോലെ തന്നെ ഇരിക്കും, വലുതായിരുന്നു. അപ്പം ഇതാ നമ്മുടെ അയിലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിനി ഗ്യാസ് ഓഫ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് മീൻകറി അടച്ചു വെച്ചേക്കാം.
അപ്പൊ നമ്മുടെ മീൻകറി ആയായിരുന്നു. മീൻകറി നേരത്തെ ആയല്ലോ. മീൻകറി വെക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തന്നെ. ഇനി അറിയാൻ വയ്യെന്ന് ആരും പറഞ്ഞേക്കരുത്. അപ്പൊ ദാ നമ്മളൊരു ചീര തോരനും കൂടെ വെച്ചു. കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതിന്റെ ചീരയുടെ മിച്ചം അത് വെച്ചു. പിന്നെ ദാ മീൻ വറക്കാനും ഇട്ടു. അപ്പൊ ഇതോടുകൂടി ഇന്നത്തെ ഉച്ച വരെയുള്ള കലാപരിപാടികളെ അവസാനിച്ചിരിക്കുന്നു. ഇനി മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കണം, തോരനൊന്ന് കോരി വേറെ പാത്രത്തിൽ വെക്കണം, 2-3 പാത്രം കഴുകാൻ കിടക്കുന്നു. അത്രയൊക്കെ പരിപാടികളൊക്കെ ഉള്ളു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
അപ്പൊ നമുക്ക് ഇതിനായിട്ട് എടുത്തിരിക്കുന്ന സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്, ആദ്യം എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മളുണ്ടല്ലോ, ആദ്യം നമുക്ക് ഇത് രണ്ടേ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമ്മൾ 3 ദിവസത്തിനുള്ളിൽ വെളുത്തിരിക്കും, ഉറപ്പാണ്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ് അല്ലേ? ഒരുപാട് പേരെനിക്ക് കമന്റിൽ കൂടെയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു സൂപ്പറാന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഇതിനാകെ 2 സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കൊരു മിനി ഫേഷ്യലിനൊക്കെ നമുക്ക് പറയാം. പെട്ടെന്ന് നമുക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നമുക്ക് പോകാൻ പറ്റുന്ന ചെറിയൊരു ഫേഷ്യലാണ്. രണ്ടേ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അതിനായിട്ട് നമ്മൾ കുറച്ച് പഞ്ചസാരയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പൊ ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് കാപ്പിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സാധാ കാപ്പിപ്പൊടി, ഇത് സാധാ കാപ്പിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ശകലം ഒലിവ് ഓയിലാണ്. കണ്ടോ, ഒലിവ് ഓയിൽ ഇത്രയും മതി ഒലിവ് ഓയിൽ. ഇനി ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് പാലാണ്. ഞാൻ പാലെടുത്തോണ്ട് വരട്ടെ. ഇപ്പം കുറച്ച് നമ്മുടെ ഫേസിൽ പിടിക്കണ്ടേ, അതുപോലെ ചെയ്യണം. അപ്പൊ പാലൊഴിച്ചത് ശകലം കൂടിപ്പോയി. അപ്പൊ നമുക്ക് ശകലം കാപ്പിപ്പൊടിയും കൂടെ ഇട്ടു. ഇച്ചിരി കാപ്പിപ്പൊടി അല്ല, പാലൊഴിക്കുന്നത് കൂടിപ്പോയി കഴിഞ്ഞാൽ ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ നമ്മൾ കുറച്ചും കൂടെ കാപ്പിപ്പൊടി ഇതിനകത്തോട്ട് ആഡ് ചെയ്താൽ മതിയാവും കേട്ടോ. ഇപ്പൊ കറക്റ്റായി. ദേ കണ്ട, ദാ ഇതുപോലെ ഇരിക്കും. അപ്പൊ നമുക്കൊന്ന് ഫേഷ്യൽ ചെയ്യാം. ഫേഷ്യൽ അല്ല കേട്ടോ, തെറ്റിപ്പോയി. നമുക്ക് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യുമ്പോൾ പതുക്കെ ചെയ്ത് കൊടുക്കാറുള്ളൂ. നമ്മുടെ ഫേസ് അങ്ങോട്ട് ഉരച്ചു പോകരുത്. പിന്നെ എപ്പോഴും എപ്പോഴും സ്ക്രബ് ചെയ്യുന്നത് നമ്മുടെ ഫേസിന് നല്ലതല്ല. മാസത്തിൽ ഒന്ന് നിങ്ങൾ ചെയ്തോ, അതിൽ കൂടുതൽ ചെയ്യാൻ പാടില്ല കേട്ടോ. ഞാനിപ്പോൾ ചെയ്തിട്ട് ഒരു മാസത്തിൽ കൂടുതലായി. അപ്പം പിന്നെ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് ഞാൻ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാനിപ്പം ഒരു മാസത്തിൽ കൂടുതൽ ഇടയ്ക്ക് ചെയ്യുവാണെങ്കിലും നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ചിലപ്പം ചെയ്യും. അപ്പം നിങ്ങൾക്കറിയത്തില്ലല്ലോ. അപ്പം ഞാൻ ചെയ്യുവാണെങ്കിലും പതുക്കെ ദാ ഇങ്ങനെ പതുക്കെ മാത്രമേ ഞാൻ ഇങ്ങനെ ഫേസിൽ ചെയ്ത് പോകത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളും അങ്ങനെ ശ്രദ്ധിച്ചോണം. പതുക്കെ കണ്ടോ, ഒരു മാസത്തിൽ ഒന്നേ ചെയ്യാവുള്ളൂ. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ചെയ്യുമ്പോൾ ഞാൻ അതാണ് പറഞ്ഞത്, ഞാൻ പതുക്കെ ചെയ്യത്തുള്ളൂ. മനസ്സിലായോ?
ഇതുപോലെ ചെയ്യുക, മൂക്കിൻ്റെ ഇവിടെ ഒക്കെ ചെയ്യുക. എന്നിട്ട് ഇതിങ്ങനെ കൂടുതൽ നേരം ഒന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഒരുപാടിരിക്കുന്നത് മൂക്കിൻ്റെ ഈ സൈഡിലാണ്. അപ്പം അവിടെ ഒന്ന് പതിയെ ഒന്ന് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ചെയ്യുക. പിന്നെ നമ്മുടെ ഇവിടെ ഈ വായുടെ ഇവിടെയൊക്കെയാണ് കൂടുതൽ കാണുന്നത്. പിന്നെ മൂക്കിൻ്റെ ഇവിടെ കണ്ടോ, പയ്യെ ഇങ്ങനെ ചെയ്യുക കണ്ടോ. ഭയങ്കരമായിട്ട് ഉരസി വിടരുത്, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന കാര്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ മുഖത്തിൻ്റെ ഇത് മുഴുവൻ പോകും കേട്ടോ. അതുകൊണ്ടാണ് കണ്ടോ, ഇത്രയും പരിപാടിയേ ഉള്ളൂ. അപ്പം ഞാൻ ഇതൊന്ന് കഴുകിയിട്ട് ഞാൻ വരാം കേട്ടോ, കഴുകിയിട്ട് വരാം. അപ്പം എന്താ ഞാൻ കഴുകിയിട്ട് വന്നു കണ്ടോ. സ്ക്രബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസിൻ്റെ ആ തിളക്കം കണ്ടോ, നല്ല വെട്ടമല്ലേ ഫേസിന്. നോക്കിക്കേ നിങ്ങൾ, നല്ലതായിട്ട് വെളുത്തിട്ടില്ലേ അല്ലേ? അപ്പൊ നിങ്ങൾ പറയും, ഓ ചേച്ചി വെളുത്താണ് വീണ്ടും വെളുത്തെന്ന് പറയുന്നത്. അല്ല, നോക്കിക്കേ, വെളുത്തവനാണെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫേസിന് നല്ലൊരു എടുപ്പ് തോന്നിക്കും. അതാണ് ഞാൻ പറഞ്ഞത് കണ്ടോ. അപ്പൊ നമ്മുടെ സ്ക്രബ് കഴിഞ്ഞു. ഇനി ഒരേ ഒരു സ്റ്റെപ്പും കൂടെ ഉള്ളൂ നമുക്ക്. അപ്പം ഈ 2 സ്റ്റെപ്പ് 3 ദിവസം, ആകെപ്പാടെ 3 ദിവസം നിങ്ങൾ ചെയ്താൽ മതി. 3 ദിവസം ചെയ്യുമ്പം അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യരുത് കേട്ടോ. ആഴ്ചയിൽ 3 ദിവസം, മനസ്സിലായല്ലോ? അടുപ്പിച്ച് ചെയ്യരുത്, ആഴ്ചയിൽ 3 ദിവസം. ആ 3 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ നല്ല സൂപ്പറായിട്ട് വെളുക്കും കണ്ടോ. നോക്കിക്കേ, ഇപ്പൊ ഞാൻ സ്ക്രബിങ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ തന്നെ കണ്ടോ ഫേസിന്റെ വെട്ടം കണ്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫേഷ്യലാണ്. നമുക്ക് ഒരു മാസ്ക് ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഇവിടെ കാപ്പിപ്പൊടി തന്നെയാണ് എടുക്കുന്നത്. കാപ്പിപ്പൊടി, ഇത് സാധാരണ കാപ്പിപ്പൊടിയായിട്ട് എടുത്തിരിക്കുന്നത്, സാധാ കാപ്പിപ്പൊടി കണ്ടോ, സാധാ കാപ്പിപ്പൊടി. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തേനാണ്. നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം. അതും ഒരു തുള്ളി ഒഴിച്ചു കൊടുത്താൽ മതി, അധികം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നതിനകത്തേക്ക് അരിപ്പൊടിയാണ്. അരിപ്പൊടി നിങ്ങൾ തരി ഉള്ള അരിപ്പൊടി എടുക്കരുത് കേട്ടോ. തരിയില്ല, താഴെ പോവും, ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. എന്നാ തരിയില്ലാത്ത അരിപ്പൊടി എടുക്കുക കണ്ടോ, വറുക്കാത്ത അരിപ്പൊടിയാണിത്.
അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ചേർത്തിരിക്കുന്നത് എന്തുവാ? കാപ്പിപ്പൊടിയും അരിപ്പൊടിയും തേനും കൂടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നിങ്ങൾക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഇപ്പം അലർജിയൊക്കെ ഉള്ളവര് പാല് ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഞാനിപ്പം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് പാലാണ്. കാരണം എനിക്ക് നല്ല ജലദോഷമുണ്ട്. ഇനിയിപ്പം തൈര് മുഖത്തോട്ട് തേച്ച് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അതുകൊണ്ട് താ ഞാൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലും തൈരും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടും ഒരുപോലെ തന്നെയാണ്. ഇത് പോരാ, ഒരു ശകലം കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. തൈര് തണുപ്പല്ലേ, അതുകൊണ്ടാണ് ഞാൻ പാല് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് ഈ അരിപ്പൊടിയായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോയൊക്കെ തരുന്നതാണ് ഈ തേനും കാപ്പിപ്പൊടി ഒക്കെ കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടല്ലോ, കണ്ടല്ലോ എല്ലാവരും. ഇനി നമുക്ക് ഇത് ഫേസിൽ തേച്ച് കൊടുക്കാം. എവിടെയെങ്കിലും ഫങ്ഷൻ ഉള്ളപ്പോഴത്തേക്ക് ഇത് ചെയ്താൽ മതി കേട്ടോ. ഫേസ് നല്ല സൂപ്പറാകും, ഞാൻ ഗ്യാരണ്ടിയാണ്. ഞാനൊക്കെ കല്യാണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ ഉള്ളപ്പോൾ ഇതുപോലത്തെ പരിപാടിയൊക്കെയാണ് ചെയ്തിട്ട് പോകുന്നത് കേട്ടോ. അല്ലാണ്ട് ഞാൻ കെമിക്കലൊന്നും യൂസ് ചെയ്യാറില്ല. ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടേ ഇല്ല കേട്ടോ. എനിക്ക് ചെയ്തിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആകെ ചെയ്തത് ഇത്രയും വർഷത്തിനിടയ്ക്ക് ആകെ ചെയ്ത രണ്ട് കാര്യങ്ങളാണ്. നമ്മുടെ ത്രെഡ് ചെയ്യാറുണ്ട് കേട്ടോ. അത് ഞാൻ ചിലപ്പം മാസത്തിൽ പോവും, ചിലപ്പോൾ ഉണ്ടല്ലോ 2 മാസമൊക്കെ കൂടുമ്പോഴേ പോകത്തുള്ളൂ. അങ്ങനെയൊന്നും അതിനൊന്നും കറക്റ്റ് കണക്കൊന്നുമില്ല. അതിന് പോയിട്ടുണ്ട്. മുടി വോളിയം ചെയ്യാനും പോയിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾക്കാണ് ഞാൻ പോയിട്ടുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഫേസിൽ ഞാൻ ഇതുവരെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഞാൻ ആകെ ചെയ്യുന്നത് ഇതുപോലത്തെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഫേസിൽ ചെയ്യാറുള്ളൂ കണ്ടോ. എന്നിട്ട് ഇത് നമ്മളൊരു 15 മിനിറ്റ് നേരം വെക്കുക. 15ഓ 10ഓ മിനിറ്റ്, 10 മിനിറ്റ് വെച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ 15 മിനിറ്റ് വെക്കും. എന്തായാലും നമ്മൾ ചെയ്തതല്ലേ, അപ്പം അതിനൊരു നല്ല ഇത് കിട്ടണമല്ലോ. അതുകൊണ്ട് ഞാൻ 15 മിനിറ്റ് വെക്കും. 15 മിനിറ്റിന് ശേഷം കഴുകി കളയാം നമുക്കല്ലേ. അപ്പം ഞാൻ 15 മിനിറ്റ് ആയി കഴിഞ്ഞിട്ട് ഞാൻ കഴുകി കളഞ്ഞിട്ട് ഞാൻ വരാം കേട്ടോ.
അപ്പൊ 15 മിനിറ്റിന് ശേഷം ഞാൻ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നതാണ്. കണ്ടോ, ഇപ്പൊ കണ്ടോ നല്ല മാറ്റമല്ല, നല്ല ഗ്ലോ തോന്നിക്കുന്നില്ല, തോന്നിക്കുന്നതല്ല, നല്ല അടിപൊളിയാണ്. അപ്പൊ ഇത് നിങ്ങൾ 3 ദിവസം കൊണ്ട് വെളുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അടുപ്പിച്ച് 3 ദിവസം കൊണ്ട് ചെയ്യരുത്, ആഴ്ചയിലാകെ 3 ദിവസം അത് അടുപ്പിച്ച് ചെയ്യരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇപ്പൊ നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷനോ ഒക്കെ പോകണമെങ്കിൽ നമുക്ക് ഇത് ചെയ്തിട്ട് പോകാം. ആകെപ്പാടെ 2 സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങളൊക്കെ ഈ കെമിക്കൽ ഉപയോഗിക്കുന്നതിന് പകരം എല്ലാവരും നാച്ചുറലിലേക്ക് തിരിച്ചു വന്നേ. നാച്ചുറലിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ മുഖമൊന്നും ഒരിക്കലും ചീത്തയാകത്തില്ല. ഇത് എപ്പോഴും കെമിക്കൽ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഏജ് ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ ഇങ്ങനെ തൂങ്ങി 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 വരും. അതുകൊണ്ട് നിങ്ങൾ കഴിവതും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക കണ്ടോ. അപ്പൊ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടും. പക്ഷെ ഒരു കാര്യമാണ്, കുറേ നാളങ്ങോട്ട് നിൽക്കത്തില്ല. പാർലറിലൊക്കെ പോയി ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറേ നാൾ നിൽക്കും. ഇത് അങ്ങനെ നിൽക്കത്തില്ല. എന്നാൽ എന്താ, നമുക്ക് ഒരു ദോഷവും വരത്തില്ല, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പൊ 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾ വെളുത്തിരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.